ഹായ് കൂട്ടുകാരെ, Malayali from India എന്ന മൂവി കണ്ടു. വളരെ മനോഹരമായ ഒരു മൂവിയാണ്. Nivin poly, Dhyan ശ്രീനിവാസൻ വളരെ മനോഹരമായിട്ടൊക്കെ അഭിനയിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോറിയുടെ സാരാംശം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പണ്ട് കൊറോണ കാലത്തും പ്രളയകാലത്തുമൊക്കെ നമ്മൾ സാധാരണ മനുഷ്യന്മാരായി മാറിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പണക്കാരെന്നില്ല, പാവപ്പെട്ടവനെന്നില്ല, തൊഴിലാളിയെന്നില്ല, മുതലാളിയെന്നില്ല, അധികാരികളെന്നില്ല, എല്ലാവരും ഒരേപോലെ സാധാരണക്കാരായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു നമുക്ക്. പക്ഷെ പിന്നീട് എപ്പോഴും ആ കാലഘട്ടം, ആ സമയം നമ്മൾ മറന്നുപോയിട്ട് വീണ്ടും തൊഴിലാളി തൊഴിലാളിയും പാവപ്പെട്ടവൻ പാവപ്പെട്ടവനും പണക്കാരൻ പണക്കാരനും അധികാരികൾ അധികാരികളും ഒക്കെ ആയി പിന്നെയും മാറി. അവരുടെ അഹങ്കാരവും ഹുങ്കും കൊണ്ട് വീണ്ടും ലോകം നിറയുകയാണ്. ആ കൊറോണ കാലത്തെ മനുഷ്യൻ്റെ ആ നിസ്സഹായ അവസ്ഥ ഈ മൂവിയിൽ ചെറുതായിട്ടൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. അതിലവർ വിജയിച്ചിട്ടുമുണ്ട് കേട്ടോ. പിന്നെയും അധികാരി വർഗങ്ങളിങ്ങനെ അഹങ്കരിച്ചൊക്കെ നടപ്പുണ്ട്, നടക്കട്ടെ എല്ലാവരും. പിന്നെ ഒരു പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, തീവ്രവാദികൾക്ക് മതമില്ല എന്നുള്ള ഒരു സന്ദേശമാണ്. അത് ശരിയാണ്, തീവ്രവാദികൾക്ക് ഒരിക്കലും മതമില്ല. തീവ്രവാദികൾക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് ആരെയെങ്കിലും അവർക്ക് കൊന്നാൽ മതി. അത് ഏത് മതം എങ്ങനെയൊന്നുമില്ല. തീവ്രവാദികളുടെ മതം ഭീകരവാദം, ഭീകരതയാണ് അവരുടെ മതം എന്നാണ് ഈ മൂവി പറഞ്ഞു വെക്കുന്നത്. Nivin poly യും Dhyan ശ്രീനിവാസനും തൊഴിലില്ലാത്ത രണ്ട് ചെറുപ്പക്കാരാണ്. അവർ നാട്ടിലെ രാഷ്ട്രീയത്തിലൊക്കെ ഇങ്ങനെ പ്രവർത്തിച്ച് തൊഴിൽ ജോലിയും കൂലിയൊന്നും ഒക്കെ ഇല്ലാതെ നടക്കുന്ന രണ്ട് ചെറുപ്പക്കാർ. മൂവി അവിടെയും പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, രാഷ്ട്രീയ നേതാക്കൾ ഈ പാവപ്പെട്ട അണികളെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ് അവർ ഈ മൂവിയിലൂടെയും അത് കാണിക്കാൻ ശ്രമിക്കുന്നത്. അതായത് കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിപ്പിക്കുന്ന ഒരു സ്റ്റൈലുണ്ടല്ലോ, അതാണ് രാഷ്ട്രീയ നേതാക്കന്മാർ ഈ അണികളെ കൊണ്ട് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്നത്. അതവർ മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് കാലം കടന്നു പോകും, അവരുടെ ലൈഫും തീർന്നിരിക്കും. അങ്ങനെ രാഷ്ട്രീയപരമായ ചില പ്രശ്നങ്ങളിൽപ്പെട്ട് Nivin poly യെ ഇവർ ദുബായിലേക്ക് നാട് കടത്തുകയാണ്. ദുബായിലേക്ക് നാട് കടത്തുന്ന Nivin poly ചെന്ന് പെടുന്നത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ ആടുജീവിതം സ്പൂഫ് എന്ന മൂവിയിലേക്കാണ്. ആടുജീവിതം മൂവിയല്ല, അവിടെ ചെന്ന് അവനെ Nivin poly യെ ഒരു ഫാം ഹൗസിലെ ജോലിക്കാരനായിട്ടാണ് പറഞ്ഞു വിടുന്നത്. അവിടെ ഫാം ഹൗസിൽ ചെന്നിട്ട് അവിടുത്തെ സൂപ്പർവൈസർ ഒരു എന്താ പറയുന്നത്, ഒരു പാകിസ്ഥാനിയാണ്. പാകിസ്ഥാനി എന്ന് കാണുമ്പോൾ തന്നെ ഒരു ഹിന്ദുസ്ഥാനിയായ ഗോപിക്ക്, ഗോപി എന്ന് പറയുന്നത് നമ്മുടെ Nivin poly യുടെ കഥാപാത്രം, ഗോപിക്ക് പാകിസ്ഥാനിയെ ഇഷ്ടപ്പെടുന്നില്ല. കാരണം പാകിസ്ഥാനി നമ്മുടെ ശത്രുവാണല്ലോ. അതുകൊണ്ട് പാകിസ്ഥാനിയെ Nivin poly ക്ക് അങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. അവരുടെ ശത്രുതയിൽ രണ്ടുപേരെങ്കിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനോടൊപ്പം അവരെ കൂടുതൽ പരിചയപ്പെടുന്നു, അടുക്കുന്നു.
കൂട്ടുകാരാകുന്നു. അവർ തമ്മിലൊരു ആത്മബന്ധം ഉടലെടുക്കുന്നു. അത് എനിക്കും അങ്ങനെ കുറേ പാകിസ്ഥാനി സുഹൃത്തുക്കളുണ്ട്. ഞാനും കുറേ പാകിസ്ഥാനികളുടെ കൂടെ ജോലി ചെയ്യുകയും അവരുമായിട്ടൊക്കെ നല്ല ബന്ധം ഉടലെടുക്കുകയും അങ്ങനെയുള്ള ധാരാളം സുഹൃത്തുക്കളും എനിക്കുണ്ട്, ഇപ്പോഴും ഉണ്ട്. ധാരാളം പാകിസ്ഥാനി സുഹൃത്തുക്കൾ എനിക്കിപ്പോഴും ഉണ്ട്. അവരുമായിട്ടൊക്കെ നല്ല കോണ്ടാക്ട്സാണ്, നല്ല ആൾക്കാരാണ്. പിന്നെ ഗോപിയുടെ എന്താ പറയുന്നത്, ഗോപിയുടെ അടുത്തുള്ള ഒരു ചങ്ങാതി ഇങ്ങനെ തീവ്രവാദത്തിൽ ഏർപ്പെട്ട് മരിക്കുന്നു. മരിക്കുന്ന സമയത്ത് ഈ പാകിസ്ഥാനിയോട് ഗോപി കയർത്ത് സംസാരിക്കുന്നു. കയർത്ത് സംസാരിക്കുന്നതിനിടെ ഈ പാകിസ്ഥാനി പറയുന്നു, തീവ്രവാദം എല്ലാ രാജ്യത്തും എല്ലാ സ്ഥലത്തും എല്ലായിടത്തുമുണ്ട്. തീവ്രവാദത്തിൻ്റെ ഇരയാക്കപ്പെട്ട ഒരു ഫാമിലിയാണ് ഈ പാകിസ്ഥാനിയുടെ ഫാമിലി. തീവ്രവാദത്തിന് അടിമപ്പെട്ട് കയ്യിൽ ആയുധവുമായി നടക്കേണ്ട സമയത്ത് ഈ പാകിസ്ഥാനിയുടെ കുട്ടികളുടെ കയ്യിലേക്ക് പുസ്തകങ്ങൾ വെച്ചു കൊടുത്തിട്ട് സ്കൂളിൽ പറഞ്ഞു വിട്ട ഒരു അച്ഛനാണ് ഈ പാകിസ്ഥാനി. അങ്ങനെ സ്കൂളിൽ പോയി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളുടെ ഇടയിലേക്ക് ചാവേർ ആക്രമണം ഉണ്ടാവുകയും സ്കൂളിൽ ചാവേർ ആക്രമണം ഉണ്ടാവുകയും ഈ പാകിസ്ഥാനിയുടെ മൂത്ത കുട്ടി മരിക്കുകയും ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ ആ കഥകളൊക്കെ കേട്ടതിന് ശേഷം അപ്പം ഈ പാകിസ്ഥാനിയുടെ ഇളയ കുട്ടി 10ാം ക്ലാസ്സിൽ ഉയർന്ന മാർക്ക് വാങ്ങി ഇരിക്കുന്ന സമയത്ത് നാട്ടിൽ വർഷങ്ങളായി അദ്ദേഹം നാട്ടിൽ പോയിട്ടില്ല. അങ്ങനെ നാട്ടിൽ പോകാൻ വേണ്ടി എല്ലാം സെറ്റാക്കുന്ന സമയത്ത് കൊറോണ പൊട്ടി പുറപ്പെടുന്നു. കൊറോണ വന്നു. അദ്ദേഹത്തിനും കൊറോണ പിടിക്കുന്നു. Nivin poly ക്കൊക്കെ അതിന് മുമ്പ് കൊറോണ പിടിച്ചിരുന്നു. അങ്ങനെ പോകുന്ന ആ സമയമാകുമ്പോൾ അദ്ദേഹം മരിക്കുന്നു. മരിക്കുന്നതിന് മുമ്പ് ഗോപിയോട് പറയുന്നു, നീ നാട്ടിൽ പോയി എൻ്റെ മോളെ കാണണം, അയാൾക്ക് ഈ പാകിസ്ഥാനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ മോളോട് പറയണം എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് ഈ പാകിസ്ഥാനി മരിക്കുന്നത്. അങ്ങനെ Nivin poly പാകിസ്ഥാനിലേക്ക് ഇദ്ദേഹത്തിൻ്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി, മകളെ കാണാൻ വേണ്ടി പോകുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളൊക്കെയാണ് ഈ മൂവിയിൽ പറയുന്നത്. വളരെ മനോഹരമായ ഒരു മൂവിയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ കാണുക. എല്ലാവരും സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും ജീവിക്കുക. ജാതി മതം ഇതൊക്കെ മാറ്റി വെച്ചിട്ട് എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്നുള്ള രീതിയിൽ ജീവിച്ചാൽ നമ്മുടെ ഭൂമിയിലും സമാധാനം ഉണ്ടാവും. സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് കേട്ടിട്ടില്ലേ? Okay, thank you, good bye. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം.